Pookode veterinary സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി കോളേജിലെ പാചകക്കാരൻ ജെയിംസ്. തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ സിദ്ധാർത്ഥൻ താഴെയിറക്കും മുമ്പ് മരിച്ചിരുന്നുവെന്ന് ജെയിംസ് വെളിപ്പെടുത്തി. അതിനിർണായകമാണ് ഈ മൊഴി. C B I അന്വേഷണം ഏറ്റെടുത്താൽ വലിയ ട്വിസ്റ്റുകളിലേക്ക് കാര്യങ്ങളെത്തിക്കും. മൃതദേഹം താഴെയിറക്കി കൊണ്ടുപോകാൻ സഹായിച്ചവരിൽ കോളേജ് പാചകക്കാരൻ ജെയിംസും ഉണ്ടായിരുന്നു. മൃതദേഹം എടുക്കാൻ കൂടെയുണ്ടായിരുന്നത് ജെയിംസിനെ മർദ്ദിച്ചവരാണെന്ന് ജെയിംസ് പറയുന്നുണ്ട്. മൃതദേഹം താഴെ ഇറക്കുമ്പോൾ ഡീൻ സമീപത്തുണ്ടായിരുന്നു. ഡീനിന്റെ സാന്നിധ്യത്തിലാണ് എല്ലാം നടന്നതെന്നാണ് വെളിപ്പെടുത്തൽ. ശരീരം തണുത്തുറഞ്ഞ നിലയിലായിരുന്നു. മരണമുറപ്പിച്ച ശേഷമാണ് മൃതദേഹം താഴെ ഇറക്കിയത്. പാചകക്കാരൻ ജെയിംസും തുണിയറുക്കാൻ സഹായിച്ചു. സിദ്ധാർത്ഥ് മരിച്ചു എന്ന് കുട്ടികൾ പറഞ്ഞത് കേട്ടാണ് ഓടിയതെന്ന് ജെയിംസ് പറയുന്നു. ചുറ്റും കൂടുതലുണ്ടായിരുന്നത് സിദ്ധാർത്ഥനെ മർദ്ദിച്ച പ്രതികളായിരുന്നു. പോലീസിനെ അറിയിക്കാത്തതിനെക്കുറിച്ച് അറിയില്ലെന്നും ജെയിംസ് പറഞ്ഞു. പോലീസ് പറഞ്ഞതനുസരിച്ചാണ് മൃതദേഹം മാറ്റുന്നതെന്നാണ് പറഞ്ഞതും. മരിച്ചു എന്ന വിവരം കിട്ടിയ ശേഷമാണ് ബാത്റൂമിലേക്ക് പോയത്. മരിക്കുന്നതിന് മുമ്പ് മർദ്ദനം നടന്നു എന്നറിഞ്ഞിരുന്നു. പക്ഷേ മർദ്ദനം നടന്ന രാത്രി വീട്ടിൽ പോയിരുന്നു. സിദ്ധാർത്ഥൻ എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെടുന്ന വിദ്യാർത്ഥിയാണെന്നും ജെയിംസ് പ്രതികരിച്ചു. റിപ്പോർട്ടർ ടി വിയാണ് ഇത് പുറത്തുവിട്ടത്. ഇതോടെ തന്നെ മരിച്ചെന്നറിഞ്ഞിട്ടും തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ചിലർ ശ്രമം നടന്നുവെന്ന ആരോപണം ശക്തമാകും. ഡീനും കേസിൽ പ്രതിയാകും. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. സിദ്ധാർത്ഥന് അതിക്രൂരമായ മർദ്ദനം നേരിടേണ്ടി വന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് റിപ്പോർട്ട്. പതിനെട്ട് പേർ ചേർന്ന് പലയിടങ്ങളിൽ വെച്ച് സിദ്ധാർത്ഥനെ മർദ്ദിച്ചുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഫെബ്രുവരി പതിനാറിന് രാത്രിയാണ് മർദ്ദനം ആരംഭിച്ചത്. ആദ്യം സമീപത്തെ മലമുകളിൽ കൊണ്ടുപോയാണ് മർദ്ദിച്ചത്. തുടർന്ന് വാട്ടർ ടാങ്കിന് സമീപത്ത് വെച്ചും ഹോസ്റ്റലിലെ ഇരുപത്തിയൊന്നാം നമ്പർ മുറിയിൽ വെച്ചും സിദ്ധാർത്ഥന് മർദ്ദനമേൽക്കേണ്ടി വന്നു. തൊണ്ണൂറ്റിയേഴ് കുട്ടികളിൽ നിന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭൂരിപക്ഷം വിദ്യാർത്ഥികളും ഒന്നും വെളിപ്പെടുത്താൻ തയ്യാറായില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. ഈ മർദ്ദനമാണ് സിദ്ധാർത്ഥന്റെ മരണകാരണമെന്നാണ് കുടുംബം പറയുന്നത്. ഇത് ശരിവയ്ക്കുന്ന തരത്തിലാണ് പാചകക്കാരന്റെ വെളിപ്പെടുത്തലും. മുഖ്യപ്രതിയെന്ന് കരുതുന്ന സിൻജോ ജോൺസൺ അതിക്രൂരമായാണ് സിദ്ധാർത്ഥനെ മർദ്ദിച്ചത്. കഴുത്തിൽ പിടിച്ച് തൂക്കിയെടുത്ത് സിദ്ധാർത്ഥന്റെ വയറിലും മുതുകത്തും പലതവണ ചവിട്ടി. ഹോസ്റ്റൽ ഇടനാഴിയിലൂടെ നടത്തുകയും ചെയ്തു. നിലവിളി കേട്ടതായി പല വിദ്യാർത്ഥികളും മൊഴി നൽകിയിട്ടുണ്ട്. ബെൽറ്റും ഗ്ലൂഗണിന്റെ വയറും ഉപയോഗിച്ചും സിദ്ധാർത്ഥനെ മർദ്ദിച്ചു. പരസ്യമായി മാപ്പ് പറയിപ്പിക്കുകയും സാങ്കല്പിക കസേരയിൽ ഇരുത്തുകയും ചെയ്തു. എന്നാൽ ഇരിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് പലതവണ സിദ്ധാർത്ഥൻ വീണു. മെൻസ് ഹോസ്റ്റലിൽ നൂറ്റി മുപ്പത് പേരുണ്ടായിട്ടും നൂറിലധികം പേരും മൊഴി നൽകിയത് ഇതൊന്നും കണ്ടില്ല എന്നാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ C B I അന്വേഷണം. കുടുംബത്തിന്റെ വികാരം മാനിച്ച് കേസ് അന്വേഷണം C B ഐക്ക് വിടാൻ തീരുമാനിച്ചതായി മുഖ്യമന്ത്രി കുടുംബത്തെ അറിയിക്കുകയായിരുന്നു. സിദ്ധാർത്ഥന്റെ പിതാവ് മുഖ്യമന്ത്രിയെ കണ്ട് ഇന്ന് C B I അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സിദ്ധാർത്ഥിന്റെ ദൗർഭാഗ്യകരമായ മരണം നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയതായി മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസ് അന്വേഷണം നടന്നു വരികയാണ്. കുറ്റമറ്റതും നീതിപൂർവവുമായ അന്വേഷണത്തിലൂടെ എല്ലാ പ്രതികളെയും ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും കുടുംബം ഈ കേസ് സി ബി ഐക്ക് വിടണം എന്ന ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച നിവേദനം സിദ്ധാർത്ഥിന്റെ മാതാവ് നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. പ്രതിപക്ഷവും C B I അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. അന്വേഷണം ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ നടത്തിവന്ന നിരാഹാര സമരം ഇതോടെ അവസാനിപ്പിച്ചു.